നമസ്കാരം. നമ്മുടെ കേരളം വ്യവസായ സൗഹൃദമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നമ്മുടെ സർക്കാരിൻ്റെ, അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെയും CPM-ന്റെയും പിൻബലത്തോടുകൂടി നമ്മുടെ കേരളത്തിൽ വ്യവസായങ്ങളിങ്ങനെ കുതിച്ച് ഉയരുകയാണ്. പലരും വ്യവസായങ്ങൾക്ക് വേണ്ടി ഇവിടേക്ക് പണം മുടക്കുന്നു. പലരും ഓടിക്കിതച്ച് പാഞ്ഞെത്തുകയാണ് നമ്മുടെ കേരളത്തിൽ പണം മുടക്കാൻ വേണ്ടി. നമ്മുടെ സംസ്ഥാനം അത്രത്തോളം വ്യവസായ സൗഹൃദമാണ്. ഇനി ഒരു ചെറിയ സംഭവം കൂടി പറയാം. നമ്മുടെ CPM-ന്റെ വളരെ ശക്തമായ ഇടപെടൽ കൊണ്ട് കേരളത്തിൽ മറ്റൊരു വ്യവസായത്തിന് കൂടി ചരമഗീതം പാടാൻ തയ്യാറെടുക്കുകയാണ് നമ്മുടെ വ്യവസായ സൗഹൃദ സർക്കാർ. പറയുമ്പോൾ വ്യവസായത്തെക്കുറിച്ച് നമ്മുടെ സർക്കാരിനും പാർട്ടിക്കുമൊക്കെ 100 നാവാണ്. ഇനിയിപ്പോൾ വ്യവസായം വന്നാലോ പൂട്ടിക്കാനുള്ള വഴി തേടി നമ്മുടെ സർക്കാർ അലയാനും തേടുന്നു. അവിടെ 100 വഴിയല്ല, അവിടെ ആയിരക്കണക്കിന് വഴികൾ തപ്പിയിറങ്ങുമെന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ശരി. ഇനി സംഭവത്തിലേക്ക് വരാം. ഏലൂർ മുനിസിപ്പൽ ചെയർമാന്റെയും അവിടുത്തെ പ്രാദേശിക cpm നേതാക്കളുടെയും ദ്രോഹം കാരണം കണ്ടെയ്നർ വാഹനങ്ങൾക്കായുള്ള പാർക്കിംഗ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് ഒരു പ്രമുഖ വ്യവസായിയായ NA Muhammad കുട്ടി അറിയിച്ചിരിക്കുന്നു. സന്തോഷമായി കാണും നമ്മുടെ CPM-നും സർക്കാരിനും. NA Muhammad കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ഫാൽക്കൺ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എന്ന ഈ കമ്പനിയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഇവരൊക്കെ കൂടെ എത്തിച്ചത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കമ്പനി നിലനിൽക്കുന്നത് നമ്മുടെ സ്വന്തം വ്യവസായ മന്ത്രിയുടെ മണ്ഡലത്തിലാണ് എന്ന കാര്യവും നമ്മൾ വളരെയധികം ശ്രദ്ധയോട് വേണം നോക്കിക്കാണാൻ. കണ്ടെയ്നർ റോഡിൽ 20 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഭൂമിയിലാണ് ഈ കമ്പനി പാർക്കിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. ഈ ഭൂമിയിൽ 1 ഏക്കർ 84 സെന്റ് സ്ഥലം മണ്ണിട്ട് നികത്താൻ തുടങ്ങിയതോടെയാണ് പ്രാദേശിക നേതൃത്വം cpm എതിർപ്പുമായി രംഗത്തെത്തിയത്. അതല്ലെങ്കിലും അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പണ്ട് വെട്ടിനിരത്തലായിരുന്നു, പിന്നീട് ഈ വയൽ നികത്താൻ പാടില്ല, അതെല്ലാം കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടങ്ങളിലെല്ലാം ഭയങ്കരമായ കൃഷിയൊക്കെ വെച്ചു. അങ്ങനെ കേരളത്തിലേക്കുള്ള നമ്മുടെ അന്യ സംസ്ഥാനത്ത് നിന്നുള്ള നെല്ലിൻ്റെ ഇറക്കുമതി കുറയുകയും ചെയ്തു. ഇപ്പം നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ കഴിക്കുന്നത് നമ്മുടെ അന്ന് നികത്താതെ പോയ വയലുകളിൽ വിളയിച്ചെടുത്ത നെല്ലുകളാണ്, അതിൽ നിന്ന് നമ്മളുണ്ടാക്കിയെടുക്കുന്ന അരിയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. അതേസമയം മണ്ണിട്ട് നികത്താൻ ഈ പറയുന്ന വ്യവസായിക്ക് 2019 ഗസറ്റ് നോട്ടിഫിക്കേഷൻ പ്രകാരം തനിക്ക് അനുമതിയുണ്ടെന്നും ജൂൺ 6 വരെ തനിക്ക് അനുകൂലമായി ഹൈക്കോടതി ഉത്തരവുണ്ടെന്നും മുഹമ്മദ് കുട്ടി അവകാശപ്പെടുന്നുണ്ട്. അത് സത്യമായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ cpm ഭരിക്കുന്ന ഏലൂർ മുനിസിപ്പാലിറ്റിയും ലോക്കൽ കമ്മിറ്റി നേതാക്കളും വരുന്ന വാഹനങ്ങളെല്ലാം തടയുകയാണ്.
നല്ല കാര്യമാണ്, ഇതെല്ലാവരും ചെയ്യുന്നതാണ്. പൊതുവെ ഈ വഴി തടയുക, വഴിയിലൂടെ വരുന്നവരെ ആക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ cpm പ്രാദേശിക നേതാക്കൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവർ കൂടുതലും പ്രാദേശിക നേതാക്കൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആകണം എന്നൊരു ധാരണ ഈ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ സിപിഎമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾക്ക് പണ്ട് മുതലേ തന്നെ പതിച്ചു കൊടുത്തിരിക്കുന്ന ചില ഏർപ്പാടുകളാണ്. പക്ഷേ ഇതിലെല്ലാം ഏറെ വിഷമമുണ്ടെന്ന് എന്നെ മുഹമ്മദ് കുട്ടി അറിയിച്ചിട്ടുണ്ട്. വിഷമിച്ചിട്ട് എന്ത് കാര്യം, ഇതൊക്കെ കേരളത്തിൽ പതിവുള്ളതാണല്ലോ, അല്ലേ? ഇതൊക്കെ പതിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒരുപാട് വിഷമിക്കേണ്ട മുഹമ്മദ് കുട്ടി സാറേ എന്ന് പറയാനാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ പരിപാടിയെല്ലാം അവസാനിപ്പിക്കാൻ അദ്ദേഹം തീരുമാനമെടുത്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇടതുപക്ഷക്കാർ, പ്രത്യേകിച്ച് CPM-കാർക്ക് ഇതൊരു പുത്തരിയല്ലെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ സാബു എം ജേക്കബ്, നിങ്ങൾക്കറിയാം, കിറ്റക്സിൻ്റെ മുതലാളി, കേരളത്തിലെ ആ വ്യവസായി നാട് വിട്ടു പോയതും നമുക്ക് മുന്നിൽ ഉദാഹരണമായിട്ടുണ്ട്. അതിന് കാരണക്കാരാരൊക്കെയാണ് എന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെയും സിപിഎമ്മിൻ്റെ വ്യവസായ സൗഹൃദം അവസാനിക്കുന്നില്ല. ഇനി ബാക്കിയൊരു കാര്യം കൂടി പറയാം. കൊല്ലത്ത് ഒരു പ്രവാസി പൊരി വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഉപയോഗിച്ച് ഒരു വ്യവസായം നടത്താൻ തീരുമാനിച്ച് നാട്ടിലെത്തി. അതിനിടയിലേക്ക് ചില സഖാക്കന്മാർ ഇതറിഞ്ഞിട്ട് ഓടിയെത്തി. അത് തുറക്കാൻ പോലും അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ക്രൂരമായ മാനസിക പീഡനം നടത്തി ആ പാവത്തെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള സഹായവും നമ്മുടെ സഖാക്കന്മാർ ചെയ്തതും ആരും വിസ്മരിക്കാനിടയില്ല. ഈ രീതിയിൽ കേരളത്തിൽ അതിശക്തമായ വ്യവസായ അന്തരീക്ഷം ഒരുക്കാൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ് നമ്മുടെ സഖാക്കന്മാർ. ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്നടിക്കാൻ നമ്മൾ മലയാളികൾ, നമുക്കൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ കഴിയുക?